വാർത്തകൾ വിശദമായി. സംസ്ഥാനത്ത് വീണ്ടും ചികിത്സാ പിഴവെന്ന ആരോപണം. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ യുവതി മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്ന ആരോപണം. കരിക്കകം സ്വദേശി ശിവപ്രിയയാണ് മരിച്ചത്. പ്രസവത്തിനായാണ് ശിവപ്രിയ SAT ആശുപത്രിയിലെത്തിയത്. തുടർന്ന് ഈ മാസം 25-ന് പ്രസവാനന്തര ചികിത്സയ്ക്ക് ശേഷം ശിവപ്രിയ ആശുപത്രി വിട്ടു. പിന്നാലെ പനി ബാധിച്ച് തിരികെ ആശുപത്രിയിലെത്തിയ യുവതിയുടെ ആരോഗ്യസ്ഥിതി വഷളായതോടെയാണ് ചികിത്സയിലിരിക്കെ യുവതി മരിച്ചത്. സംഭവത്തിൽ SAT ആശുപത്രിക്കെതിരെ കുടുംബം ആരോപണവുമായി രംഗത്തെത്തി. വിവരങ്ങളുമായി ഫൈസൽ അസീസ് ചേരുന്നു. ഫൈസൽ, വീണ്ടും ഒരു ചികിത്സാ പിഴവ് മൂലം ഒരു ജീവൻ കൂടി ജീവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, അത് തന്നെയാണ്. ചികിത്സാ പിഴവ് മൂലമാണ് സംസ്ഥാനത്ത് വീണ്ടും ഒരു ജീവൻ കൂടി നഷ്ടമായിരിക്കുന്നത്. തിരുവനന്തപുരം കരിക്കകം സ്വദേശിയായ ശിവപ്രിയയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്ന് അല്പം മുമ്പാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് തിരുവനന്തപുരം SIT ആശുപത്രിയിലായിരുന്നു സംഭവം. ഈ തിരുവനന്തപുരം SIT ആശുപത്രിയിലെ പ്രസവാനന്തര ചികിത്സക്കിടെയാണ് യുവതി എത്തിയത്. പ്രസവത്തിന് ശേഷം യുവതി വീട്ടിലേക്ക് മടങ്ങി. തുടർന്ന് പ്രസവാനന്തര ചികിത്സ കഴിഞ്ഞു. അതിനുശേഷം ചെറിയൊരു പനി ബാധിച്ച് വീണ്ടും ആശുപത്രിയിലേക്ക് എത്തി. അങ്ങനെ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് മരിച്ചത്. ഇത് ചികിത്സാ പിഴവ് മൂലമാണ് ഇത്തരത്തിൽ മരണം സംഭവിച്ചതെന്നാണ് ബന്ധുക്കൾ ഉൾപ്പെടെ ആരോപിക്കുന്നത്. ബന്ധുക്കൾ ഇപ്പോൾ ആശുപത്രിക്ക് മുന്നിൽ കൈക്കുഞ്ഞുമായി, അതായത് ഈ ശിവപ്രിയ പ്രസവിച്ച കുഞ്ഞുമായാണ് ബന്ധുക്കൾ അവിടെ പ്രതിഷേധിക്കുന്നത്. ആശുപത്രിക്ക് മുന്നിൽ കുത്തിയിരുന്നാണ് ബന്ധുക്കൾ പ്രതിഷേധിക്കുന്നത്. പട്ടം SIT ആശുപത്രിയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ മാസം 25-നാണ് പ്രസവാനന്തര ചികിത്സയ്ക്ക് ശേഷം ശിവപ്രിയ ആശുപത്രി വിട്ടത്. പിന്നാലെ പനി വരികയായിരുന്നു. അങ്ങനെ ആരോഗ്യസ്ഥിതി മോശമായി. ശിവപ്രിയക്ക് ശരീരത്തിൽ അണുബാധയും ഉണ്ടായിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് വീണ്ടും പനി ബാധിച്ച ശേഷം വീണ്ടും ശിവപ്രിയ SIT ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തുന്നത്. അവിടെ വെച്ചാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ കുടുംബം ചികിത്സാ പിഴവ് മൂലമാണ് ശിവപ്രിയ മരണപ്പെട്ടിരിക്കുന്നത് എന്നുള്ളൊരു ആരോപണം ഉയർത്തിക്കൊണ്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരം പട്ടം SIT ആശുപത്രിക്ക് മുന്നിൽ ഇപ്പോൾ പ്രതിഷേധം നടത്തുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം കാര്യങ്ങളും ഒക്കെയുണ്ട് ആ പ്രതിഷേധത്തിന്. മാത്രമല്ല, എല്ലാവരും കുത്തിയിരുന്നാണ് പ്രതിഷേധിക്കുന്നത്. കൈക്കുഞ്ഞുമായി ആ അമ്മ, ശിവപ്രിയ പ്രസവിച്ച ആ കുഞ്ഞുമായി തന്നെ പ്രതിഷേധം നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് പ്രതിഷേധിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് വേണു എന്നൊരു കൊല്ലം സ്വദേശിയായ വേണു മരണപ്പെട്ട ഒരു സാഹചര്യം ഒക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദ സന്ദേശങ്ങളൊക്കെ ഇന്നലെ പുറത്തു വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതായത് തൻ്റെ മരണം ചികിത്സാ പിഴവ് മൂലമാണെന്ന് നാട്ടുകാരെ അല്ലെങ്കിൽ സമൂഹത്തെ അറിയിക്കണം. ഇത് ഈ ഒരു ചികിത്സാ പിഴവ് അല്ലെങ്കിൽ ഈ ഒരു മെഡിക്കൽ ഈ ഒരു ആരോഗ്യവകുപ്പിൻ്റെ അനാസ്ഥ സമൂഹത്തെ അറിയിക്കണമെന്നൊക്കെ ശബ്ദ സന്ദേശങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് വേണു കഴിഞ്ഞ ദിവസം നമ്മോട് വിട പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഒരമ്മ ആ കൈക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് ആ ഒരു പ്രതിഷേധത്തിനിരിക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായി കാണാം. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് തിരുവനന്തപുരം SAT ആശുപത്രിക്കെതിരെ, പട്ടം SAT ആശുപത്രിക്കെതിരെ ആശുപത്രിക്ക് മുന്നിൽ ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നത്. ഏതായാലും ഈ ശിവപ്രിയയുടെ മൃതദേഹം ഇതുവരെയും ബന്ധുക്കൾ ഏറ്റുവാങ്ങിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങാതെയാണ് പ്രതിഷേധിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വേണുവിൻ്റെ മരണം അത് സമൂഹത്തെ അല്ലെങ്കിൽ ആരോഗ്യ വകുപ്പിനെ വലിയ വലിയ രീതിയിൽ തന്നെ പ്രതിരോധത്തിലാക്കുന്ന ഒരു മരണമായിരുന്നു. കാരണം അത്രയും അദ്ദേഹം താൻ നേരിട്ട ആ ചികിത്സയ്ക്കിടെ നേരിട്ട തൻ്റെ അനുഭവങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൻ്റെ ശബ്ദ സന്ദേശം ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കൈമാറിയതിന് ശേഷമാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അത്രയും ഈ ആരോഗ്യ വകുപ്പിനെതിരെ അല്ലെങ്കിൽ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ വലിയ രീതിയിലുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഇത്തരത്തിൽ അദ്ദേഹം മരണപ്പെടുന്നത്. ഒപ്പം തന്നെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് അധികം ദൂരമല്ലാത്ത ആശുപത്രിയാണ് പട്ടം SAT ആശുപത്രി എന്ന് പറയുന്നത്. അവിടെയാണ് ഇപ്പോൾ ചികിത്സാ പിഴവ് മൂലം യുവതി മരിച്ചു എന്ന് ആരോപിച്ചുകൊണ്ട് കുടുംബം രംഗത്ത് വരികയും മൃതദേഹം പോലും ഏറ്റുവാങ്ങാതെ അവർ അവിടെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം ഉയർത്തുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഏതായാലും കഴിഞ്ഞ 25-നാണ് പ്രസവാനന്തര ചികിത്സയ്ക്ക് ശേഷം യുവതി ഈ മടങ്ങുന്നത്, വീട്ടിലേക്ക് മടങ്ങുന്നത്. തുടർന്ന് പനി ബാധിച്ച് വീണ്ടും തിരിച്ച് ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. അതിനിടെയാണ് ഇപ്പോൾ അദ്ദേഹം ശിവപ്രിയ മരണപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം കരിക്കകം സ്വദേശിയാണ് ശിവപ്രിയ. ശിവപ്രിയയാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത്. ആ കുഞ്ഞിനെയും കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ പട്ടം SAT ആശുപത്രിക്ക് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. ദീപ്തി,
ഫൈസൽ, അതുപോലെ തന്നെ ഈ ഒരു വിഷയത്തിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും അത് തന്നെയാണ്. അതായത് ഈ കഴിഞ്ഞ ദിവസമാണ്, ഞാൻ ക്ഷമിക്കണം, അല്പസമയം മുമ്പാണ് ശിവപ്രിയ മരിച്ചത്. ഏതായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ ആശുപത്രി അധികൃതർ ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇത്തരത്തിലുള്ള വിവരങ്ങളൊന്നും നമുക്ക് ഇതുവരെയും ലഭ്യമായിട്ടില്ല. ഏതായാലും ഈ ശിവപ്രിയയുടെ മരണം, ശിവപ്രിയ മരണപ്പെട്ടിട്ട് ഏകദേശം മണിക്കൂറുകൾ മാത്രമാണ് ആകുന്നത്, ഏതായാലും നിമിഷങ്ങൾ മാത്രമാണ് ആകുന്നത്. അതിനിടെയാണ് പ്രതിഷേധവുമായി കുടുംബം രംഗത്ത് വരുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ആശുപത്രിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ദീപ്തി.
ശരി, സംസ്ഥാനത്ത് വീണ്ടും ഒരു ചികിത്സാ പിഴവ് എന്ന ആരോപണമാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരം SAT ആശുപത്രിയിൽ യുവതി മരിച്ചത് ചികിത്സാ പിഴവ് മൂലമെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. കരിക്കകം സ്വദേശി ശിവപ്രിയയാണ് മരിച്ചത്. പ്രസവത്തിനായാണ് ശിവപ്രിയ SAT ആശുപത്രിയിലെത്തിയത്. തുടർന്ന് ഈ മാസം 25-ന് പ്രസവാനന്തര ചികിത്സയ്ക്ക് ശേഷം ശിവപ്രിയ ആശുപത്രി വിട്ടിരുന്നു. പിന്നാലെ പനി ബാധിച്ച് തിരികെ ആശുപത്രിയിലെത്തിയ യുവതിയുടെ ആരോഗ്യസ്ഥിതി വഷളായതോടെയാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. സംഭവത്തിൽ SAT ആശുപത്രിക്കെതിരെ കുടുംബം ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ഫൈസൽ അസീസാണ് വിവരങ്ങൾ നൽകിയത്.